നടുവേദന അകറ്റാൻ യോഗ രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ അഞ്ചാമത്തേതാണ് സുഖപൂരക പ്രാണായാമം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈകളും കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും തള്ളവിരലും ചൂണ്ടുവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ വിരലുകൾ വെക്കുന്നതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ നിലയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം സാവധാനം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും മൂക്കിൽ കൂടി തന്നെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. എത്രത്തോളം പതിയെ ചെയ്യുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഉള്ളിലേക്ക് കയറുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന ശ്വാസത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ രീതിയിൽ 10ഓ 12ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണത്തിൽ വർധന വരുത്താവുന്നതാണ്.